ഗൈസ്, നെല്ലിയാമ്പതിയിലെ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തോട്ടമാണ് കേട്ടത്. ദേ ആഹാ, എന്ത് രസം, നല്ല അടിപൊളിയായിട്ട് എല്ലാം തൂങ്ങി കിടക്കുന്നുണ്ട് പാഷൻ ഫ്രൂട്ട്. വാവ്, കണ്ടോ, ദേ ഇവിടെ കംപ്ലീറ്റ് അതാണേ. കണ്ടോ, ആഹാ, എന്താ രസം ഗൈസ്. നല്ലൊരു മഴ വരുന്നുണ്ട്. ദേ നല്ല മഞ്ഞിറങ്ങുന്നുണ്ട് കേട്ടോ, നല്ല ഫോഗ്. വാവ്, നെല്ലിയാമ്പതിയിലേത് പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടമാണ്. അപ്പോൾ ദേ നമ്മളെ പാഷൻ ഫ്രൂട്ട്. ഓ, മഴ കൊള്ളാതിരിക്കാൻ ഞാൻ പാഷൻ ഫ്രൂട്ട് തോട്ടത്തിൻ്റെ അടിയിൽ കയറി ഇരുന്നാൽ കൊള്ളും. ആ, മഴ കൊള്ളുന്നുണ്ട് ഗൈസ്. ദേ നല്ല.